എല്ലാ പ്രേക്ഷകർക്കും PVN ഗ്ലോബലിന്റെ നമസ്കാരം. ഇന്ന് സിനിമാ മേഖല അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന മൂല്യച്യുതിയും അപജയവും കണ്ടപ്പോൾ സിനിമയെക്കുറിച്ചൊരു ചെറിയ ലഘു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നമുക്കറിയാം, ഭാരതത്തിലെ അദ്വൈത സിദ്ധാന്ത ഉപജ്ഞാതാവായിരിക്കുന്ന ശങ്കരാചാര്യർ തന്റെ പ്രകരണ ഗ്രന്ഥമായിരിക്കുന്ന ഭജഗോവിന്ദത്തിൽ ഒരു ശ്ലോകം എഴുതുകയുണ്ടായി. ആ ശ്ലോകം ഇങ്ങനെയാണ്: നാരീസ്തനഭരനാഭീദേശേ ദൃഷ്ട്വ മാഗാമോഹാവേശം ഏതന്മാംസവസാദി വികാരം. എത്ര അർത്ഥവത്താണ് ആ ശ്ലോകം എന്ന് ചൊല്ലി പഠിച്ചു നോക്കൂ. നാരീസ്തന ഭരനാഭീദേശേ ദൃഷ്ട്വ മാഗാമോഹാവേശം. നാരിയുടെ, സ്ത്രീയുടെ സ്തനം, നാഭി മുതലായ ദേശം കണ്ടിട്ട് മാഗാമോഹാവേശം, അതിൽ നിങ്ങൾ എന്തിനാണ് മോഹം ആവേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അതിൽ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന്റെ ആ മൂല്യച്യുതിയെ നഷ്ടപ്പെടുത്തുന്നത്? മാ ഗാമോഹാവേശം. പിന്നെന്താ പറയുന്നത്? ഏതൻ മാംസവശാദി വികാരം, അതൊക്കെ പച്ചയായി ഇറച്ചി കൊണ്ടുണ്ടാക്കിയതാണ് എന്നതാണ് വാസ്തവം. നമ്മുടെ മറ്റ് ശരീരഭാഗങ്ങളിലുള്ളായ മാംസളമായിരിക്കുന്ന ഭാഗങ്ങളെ പോലെ തന്നെയാണ് ആ പ്രദേശങ്ങളും. അത് കണ്ടിട്ട് നിങ്ങൾ എന്തിനാണ് അതിൽ ഇത്ര മോഹാവേശപ്പെട്ടുകൊണ്ട് വേണ്ടാത്ത അപകടത്തിന്റെ പടുകുഴിയിൽ ചെന്ന് പതിക്കേണ്ടത്? ഇതുപോലെ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടിമാർക്കും അതിന് വിധേയമായ വ്യക്തികൾക്കും ചിന്തിക്കാൻ. അതുകൊണ്ട് ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. എടോ വിഡ്ഢി, ഗോവിന്ദനെ ഭജിച്ചിരുന്നാൽ അത്രയും മെച്ചാണ്. Right from the morning till we get up, till the time we go to bed. രാവിലെ എണീറ്റ് ബെഡിൽ പോകുന്നവരെ നമ്മളെ ഒരേ ഒരു ഫോക്കസിങ് എന്ന് പറയുന്നത് ഇന്ദ്രിയ ലോകത്തിലാണ്. We are dealing with outside object, running after outside object. ഈ ബഹിർമുഖ വിഷയങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത് ഒന്നുകിൽ സുഖമോ ദുഃഖമോ ആണ്, അല്ലേ? അല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം നമ്മൾ നമ്മുടെ കണ്ണ്, പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതൊക്കെ ബഹിർമുഖങ്ങളാണ്. ഈ ബഹിർമുഖങ്ങൾ കാണിച്ചു തരുന്നതായ ആ കാഴ്ചകൾ കണ്ട് ഭ്രമിച്ച് അതിൽ അകൃഷ്ടരായിട്ട് നമ്മൾ ജീവിച്ചു പോരുന്നു. പക്ഷെ ചിന്തിക്കുക, ഈ ഔട്ട്സൈഡ് ഓബ്ജക്റ്റ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് ഒന്നുകിൽ പെയിൻ അല്ലെങ്കിൽ പ്ലഷർ. അല്പ നൈമിഷിക സന്തോഷത്തിന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നതാണ് ഇത്തരം വികാര മേഖലയെ, സിനിമ പോലെയുള്ള അതിലെ കഥാപാത്രങ്ങളുടെ ആ ഇമോഷണൽ ആസ്പെക്റ്റ് കണ്ട് നമ്മൾ അതിൽ അമിതമായി ആവേശിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ, ഇല്ലേ? ആണ്. But be focus inside. പക്ഷെ നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്കൊരു ഇന്നർ ഡയമെൻഷൻ ഉണ്ട്. Mind, intelligence, self, ego, consciousness എന്നൊക്കെ പറയുന്ന ഒരു ഉൾത്തളം നമുക്കുണ്ടപ്പ. ആ ഉൾത്തളത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക അല്ലാതെ നമ്മൾ ഈ സിനിമാ മേഖലയിലെ ആസ്വാദനം കാണണമെങ്കിലും നമുക്ക് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇതൊക്കെ കൂടിയേ പറ്റൂ. അതിലേക്ക് നിങ്ങൾ മനസ്സിനെ ചെന്നെത്തിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഇതൊക്കെ അപകടത്തിൽ തന്നെ എത്തുകയുള്ളൂ എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്കിന്ന് ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധിയും അല്ലെങ്കിൽ പവിത്രതയും ഒക്കെ കളങ്കപ്പെടുത്തിക്കൊണ്ടല്ലേ സിനിമാ മേഖല ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടുപോരുന്നത് ആണ്. തികച്ചും കാമക്കേളിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയല്ലേ ഇന്ന് സിനിമാ മേഖലയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അത് നിരന്തരം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ് എന്നുള്ളതാണ്. ഒരു കാലത്ത് ഭാരത സ്ത്രീയെ വളരെയധികം ആരാധന രീതിയിൽ കണ്ടുപോന്നിരുന്ന ജനസമുദായ അല്ലെങ്കിൽ ഒരു ജനതയായിരുന്നു നമ്മൾ. Culture of Indian women's. നമുക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ നീ ഒരു സീതയായി പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞു കൊടുത്തിരുന്നു അമ്മമാര്. അതായത് രാമായണത്തിലെ സീതയുടെ ആ പതിവ്രതയും പത്നിവ്രതയും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ നിമിഷത്തിൽ. കാരണം നമുക്കറിയാം, ഈ ഒരു സ്ത്രീയുടെ സ്ഥാനം നമുക്ക് സമൂഹത്തിൽ എത്രമാത്രമായിരുന്നു എന്ന്. നമ്മൾ അങ്ങ് വെസ്റ്റിലേക്ക് നോക്കിക്കൊണ്ട്, പാശ്ചാത്യ ലോകത്തിലേക്ക് നോക്കിക്കൊണ്ട് അവിടെയാണ് അഴിഞ്ഞാട്ടം നടന്നിരുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ കുറ്റപ്പെടുത്തിയിരുന്നത്. ഇന്ന് നേരെ തിരിച്ചായിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന നിരന്തര നിരന്തര പീഡന കഥകളൊന്നും പാശ്ചാത്യ രാജ്യങ്ങൾ കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ഉള്ളവന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം അവരുടെ മുമ്പിൽ നമ്മൾ തല കുനിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കൾച്ചറാണ്, സംസ്കാരമാണ് ഏറ്റവും ധന്യമായത് എന്ന് ഘോഷിച്ച നമ്മുടെ ഈ ഭാരതഭൂമിയിൽ ഇത്രമാത്രം അധപ്പതനത്തിൽ എത്തിച്ചെന്ന് നിൽക്കുകയാണ് നമ്മുടെ അവസ്ഥ ഇന്ന്. കാരണം ഭാരതത്തിൽ മാതൃസ്ഥാനത്തിന് കൽപ്പിച്ചു പോന്നിരുന്നതായ ആ സ്ഥാനവും മഹിമയും, അല്ലേ? എന്തിനധികം താരസംഘടനകൾക്ക് അവർ ഇട്ടിരിക്കുന്ന പേര് അമ്മ എന്നാണ്. പക്ഷേ ആ മാതൃസ്ഥാനത്തിന് കളങ്കം ചാർത്തുന്ന രീതിയിലല്ലേ ആ പേര് നൽകിയിട്ടുള്ളത്? നമ്മുടെ തത്വ ഫിലോസഫിയുടെ ആ അടിത്തറയായി നമ്മൾ പരിഗണിച്ചു പോരുന്ന ഭഗവത്ഗീത പോലും അമ്പത്വാം അനുസന്തതാമി ഭഗവത്ഗീത എന്ന് പറഞ്ഞിട്ടുള്ളത് ഭഗവത്ഗീത അമ്പയാണ്, അമ്മയാണ്, മാതാവാണ് എന്നൊക്കെയാണ് അതിൽ കൽപ്പിച്ചു പോന്നിട്ടുള്ളത്. എന്നിട്ട് ആ അമ്മയെ കളങ്കപ്പെടുത്തിക്കൊണ്ടല്ലേ ഇന്ന് സിനിമാ മേഖല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അടിമുടി തൊട്ട് ഇനി ആരും കേട്ടത് ശരിയാണെങ്കിൽ ആരും സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്താൻ വളരെ ചുരുക്കം പേരൊഴിച്ചാൽ ആ കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും ഈ കാമക്കേളി വൃത്താന്തങ്ങൾക്ക് വിധേയരാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? അപ്പോൾ നമുക്കൊരു മാറ്റം വേണ്ടേ? കാരണം ഈ വികാരമായിരിക്കുന്ന ആസ്വാദനങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെട്ടുകൊണ്ട് അങ്ങനെയാണെങ്കിൽ വരും തലമുറയിലെ നമ്മുടെ സന്തതികൾക്ക് എന്ത് സന്ദേശമാണ് നമ്മുടെ സിനിമാ ലോകത്തിന് നൽകാനുള്ളത്? അവരിതൊക്കെയാണോ അനുവർത്തിക്കേണ്ടത്? ഒരു ദൃശ്യ മാധ്യമ അല്ലെങ്കിൽ ഇത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഓരോ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കഴിയുമ്പോഴും മറ്റൊരു വിഷയത്തിലേക്ക് മാധ്യമങ്ങൾക്ക് ഒരു കൊഴുത്തുകാലമായി മാറിയിരിക്കുകയാണ്. കാരണം ആമയഞ്ചാന്തോടെല്ലാം കഴിഞ്ഞപ്പോൾ അടുത്ത് വേറൊരു അർജുൻ പ്രശ്നങ്ങളിലേക്ക് ചാടി, അതിൽ നിന്ന് അടുത്ത് നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടല മേഖലയിലേക്ക് ചാടി, അവിടെ നിന്ന് പുതിയൊരു ചൂടപ്പം കിട്ടിയപ്പോൾ ഒരു പുതിയ വിഷയം കിട്ടിയപ്പോൾ അതിലേക്ക് ചാടി. ഇതെല്ലാം കുറച്ച് ദിവസങ്ങൾ ഇനിയൊരു വിഷയം കിട്ടുന്നത് വരെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ചിന്തിക്കുക, ഇതാണോ നമുക്ക് വേണ്ടത്? നമ്മൾ സാധാരണ സിനിമയിൽ സെൻസർഷിപ്പ് ഏർപ്പെടുത്താറുണ്ട് കഥാപാത്രങ്ങൾക്ക്, അല്ലേ? എ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്ന ഈ സെൻസർഷിപ്പ് സത്യം പറഞ്ഞ എവിടെയാണ് ആദ്യമായി ഏർപ്പെടുത്തുന്നത്? ഓരോ സിനിമാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആ വ്യക്തികളുടെ വ്യക്തിത്വത്തിലേക്കാണ് സെൻസർഷിപ്പ് കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അവർക്കാണ് എ സർട്ടിഫിക്കറ്റ് വേണോ ബി സർട്ടിഫിക്കറ്റ് വേണോ എന്നൊക്കെ സെൻസർ ബോർഡ് ചിന്തിക്കുന്നത്. ആദ്യം ഇതിൻ്റെ അടിപ്പലക ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് സിനിമയാകുന്ന ഈ ലോകത്തെ ഉദ്ധരിക്കാൻ കഴിയൂ. അതിനുവേണ്ടി നമ്മളെല്ലാം വളരെയധികം ചിന്തയോടെ പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.